നമുക്കിന്ന് ഒരു ഡ്രില്ല്, ഇതിപ്പോൾ ഏകദേശം ഒരു ഡ്രില്ല് വർക്ക് ചെയ്യാത്ത സാധനമാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെറിയൊരു കംപ്ലൈൻറ്റ്, ഇതിപ്പോൾ വർക്ക് ചെയ്യണില്ല, എന്തോ വയറ് കട്ടായതാണെന്നാണ് തോന്നുന്നത്. ഏതായാലും എന്താണെന്നുള്ള കംപ്ലൈൻറ്റ് സിമ്പിളായിട്ട് നമുക്ക്, കാരണം അഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ആണെങ്കിലും ഷോപ്പിലല്ലെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യേണ്ട രീതിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒന്ന് അതിൻ്റെ മിക്കവാറും ഫസ്റ്റ് കംപ്ലൈൻറ്റ് വരുന്നത് ഇതിൻ്റെ വയറിൻ്റെ പാർട്സോ അതോ സ്വിച്ചോ കാർബണോ ആയിരിക്കും. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. സ്റ്റോപ്പ്. അപ്പോൾ ഇതിൽ അഴിച്ചാൽ ഇങ്ങനെയാണ് കാണൽ. ശേഷം വയറ് പ്ലഗിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടേ അഴിക്കാൻ പാടുള്ളൂ. അഴിച്ചതിന് ശേഷം ജസ്റ്റ് സപ്ലൈ വരുന്നത് വയറിൽ നിന്ന് രണ്ട് വയർ വരും, ഒന്ന് സ്വിച്ചിലേക്കും ഒന്ന് ഇതിൻ്റെ ഫീൽഡ് കോയിലേക്കും പോകുന്നതാണ്. അപ്പോൾ ഇത് രണ്ടൊന്ന് റിമൂവ് ചെയ്യുക ഫസ്റ്റ്, ഇത് പിന്നെ സ്വിച്ചിലേക്ക് പോകുന്ന വയറും, രണ്ടും റിമൂവ് ചെയ്തിട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഫസ്റ്റ് ഇതിൽ വയർ റിമൂവ് ചെയ്തിട്ട് രണ്ട് വയറാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ രണ്ട് വയറിൽ വയറിന് എന്തെങ്കിലും കട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് വയറ് കണക്ട് ചെയ്യുന്ന വയറ് സാധാരണ വലിഞ്ഞ് പോവാതിരിക്കാനുള്ള സാധനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ കട്ട് വരലെന്ന് പറഞ്ഞാൽ വയറ് കട്ടുണ്ടാവും, അത് വലിച്ചാൽ തന്നെ ഏകദേശം കൊണ്ട് വയറുണ്ട് ഊരിപ്പോരും. ഇതാ അതിൻ്റെ പ്രശ്നം, ഈ വയറ് കട്ടായതാണ്. നമ്മൾ പുറത്തുനിന്ന് നോക്കിയാൽ ഇത് കാണൂല, ഏകദേശം ഇത് ഈ റബ്ബറിൻ്റെ കവറിങ്ങിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ വയറ് കട്ടാണ് സംഭവം ഇത്. പിന്നെ അതിന് അത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വയറ് കട്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു എളുപ്പ വഴി എന്താണെന്നറിയോ? ഇതിൽ ഇതിപ്പോൾ വയറ് കട്ടായതായിരുന്നു, വയറ് ക്ലീൻ ചെയ്ത്. ഇനിയിപ്പോൾ ഈ വയറ് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം അതിപ്പോൾ രണ്ട് വയറുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈൻ ടെസ്റ്റ് മാത്രം മതി, ശ്രദ്ധിക്കണമെന്നുള്ളൂ. സപ്ലൈ ഇതിൽ കൊടുക്കുക, പ്ലഗിൽ സപ്ലൈ ഓൺ ചെയ്യുക, സ്വിച്ച് ഇടുക. സ്വിച്ച് ഇട്ടിട്ട് ഇതിലിപ്പോൾ രണ്ടിൽ ചെക്ക് ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഒന്ന് സപ്ലൈ വരുന്നുണ്ട്, കത്തുന്നുണ്ട്, മറ്റേതില്ല. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേ വയർ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നേരെ തിരിച്ച് കുത്തിയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിലും ഓക്കെ, മറ്റില്ല, ഇത് ഒരു ലൈനേ കത്തുള്ളൂ. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാന്നുള്ളൂ. അപ്പോൾ ഇത് വയറും ഓക്കെയാണ്. പിന്നെ വയറും ഓക്കെ ആയതുകൊണ്ട് ഇനി നമ്മൾ അത് സെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇതിൽ വേറെ പ്രശ്നം വരിക എന്ന് പറഞ്ഞാൽ വയറെടുത്ത് തന്നെ കറക്റ്റ് അവിടെ തന്നെ സെറ്റ് ചെയ്യാണ്. കാരണം ഇത് കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള ടൈമിൽ വയറ് ലിഞ്ഞു പോകും. അതിന് വേണ്ടിയാണ് ഈ സ്റ്റോപ്പർ വിടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇനിയിപ്പോൾ എങ്ങനെയായാലും ഇതിൽ കൊടുക്കണം. അതിന് കുറച്ച് കൂടുതൽ ഇൻസുലേഷൻ എടുക്കേണ്ടി വരും. സ്വിച്ചിൻ്റെ ഫങ്ഷൻ ഇനി ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വയറെടുത്തിട്ട് ഇതേമാതിരി പ്ലഗിൽ കൊടുത്ത് സപ്ലൈ കൊടുത്തിട്ട് ഓണാക്കുക. അപ്പോൾ ഇതിൽ കറണ്ട് വരുന്നില്ല, അപ്പോൾ ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ സ്വിച്ച് ഓൺ ആണെങ്കിൽ വർക്കിംഗ് ഓക്കെ ആണെങ്കിൽ ഇത് അമർത്തി പിടിക്കുമ്പോൾ ഇവിടെ സപ്ലൈ വരും. ഓക്കെ, ഇതിപ്പോൾ സ്വിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ അധിക സ്ഥലത്തും സൈറ്റിൽ നിന്നായിരിക്കും കംപ്ലൈൻറ്റ് വരുന്നത്, ഏകദേശം ഡ്രില്ലൊക്കെ. അപ്പോൾ പെട്ടെന്നുള്ളൊരു വർക്കാണ്. കാരണം മെയിൻ പാർട്സിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ അടുത്ത വീഡിയോയിലോ അടുത്ത പ്രാവശ്യമോ പറയാം. ഏകദേശം ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സ്വിച്ച് അതുപോലെ വയറ് കട്ടാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. ഏകദേശം ഇനിയിപ്പോൾ വയറ് കട്ടാണെങ്കിൽ ഒരു ലൈന് ജോയിൻ്റ് അടിക്കാം. ആദ്യം അതിൻ്റെ മുകളിൽ ടാപ്പ് അടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടൊന്ന് കൂടുതൽ റിസ്ക്കുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഷോപ്പ് കൊണ്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള ടൈമിലൊക്കെ കുടുങ്ങുകയാണെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പിന്നെ ഇതിലൊരു പാർട്സ് ഉള്ളത് കാർബണാണ്. ഈ കാർബൺ ജസ്റ്റ് ചെക്ക് ചെയ്യണം കൂടി പറഞ്ഞുതരാം. കാർബൺ ഏകദേശം ഇങ്ങനത്തെ സ്ക്രൂ ആണ് വരുന്നത്.
ഇതിലിപ്പോൾ കാർബണ് ഇത്രയുണ്ട്. കാരണം ഏകദേശം കാർബണ് തീരുമെന്ന് പറഞ്ഞാൽ ഒരു കാർബണിൻ്റെ വലിപ്പം പുതിയത് ഏകദേശം ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. തേഞ്ഞ് പോലെ ഇതുമാതിരി ഇങ്ങനെ തേഞ്ഞ് പോകും. തേഞ്ഞ് പോവുകയാണെങ്കിൽ ഇതേപോലെ ചെറുതായിട്ട് വരും കാർബൺ. ഇപ്പോൾ അത് കംപ്ലൈൻ്റ് ആണ്. ഓക്കെ, ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇതന്നെ യൂസ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കാർബൺ മാറ്റിയിട്ട് പുതിയ കാർബൺ ഇട്ടിട്ട് കാർബൺ ഓൾറെഡി ജസ്റ്റ് ഇത്രയേ വർക്കുള്ളൂ. പിന്നെ അതിൽ സ്റ്റോപ്പറായിട്ട് ഇവിടെ ചെറിയൊരു സ്ക്രൂ ഉണ്ട്. അതിന് ഏത് മോഡൽ ഡ്രില്ലാണെങ്കിലും ഇതേ ഫങ്ഷൻ തന്നെ അതിൽ വരുള്ളൂ ഏകദേശം. വേറെ ഫങ്ഷൻ ഫങ്ഷനൊന്നും വരാൻ സാധ്യതയില്ല. പിന്നെ ഓരോരോ കമ്പനിക്ക് അനുസരിച്ച് സ്വിച്ചിൻ്റെയും വയറിൻ്റെയും കാർബണിൻ്റെയും മോഡലും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇത് ഇവിടെ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ്. മറ്റുള്ളത് വേറെ ഡ്രില്ല് വരുന്നത് ടോട്ടലി ഈ മൊത്തത്തിൽ കവറായിട്ട് വരുന്ന ഡ്രില്ലുണ്ട്. അതിലും ഇതേമാതിരി തന്നെ ചെക്ക് ചെയ്യാം നമുക്ക് നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഡ്രില്ല് നമ്മളിപ്പോൾ കംപ്ലൈൻറ്റ് വയറായിരുന്നു കട്ട്, സ്വിച്ച് കുഴപ്പമില്ല, കാർബണും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഇത്രേ പണിയുള്ളൂ. സാധാരണ ഒരു ഡ്രില്ല് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ അതിൽ അറിയാത്ത കറണ്ടിനെ കുറിച്ച് അറിയാത്തവർ അഴിക്കരുത്, കാരണം റിസ്ക്കാണ്, എങ്ങനെയായാലും അപകടം വരുത്തും. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാം. ഇനി ഇതുപോ ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.